വയലിൻ പ്ലേ ചെയ്യാൻ പറ്റാത്ത ഒരു ബാലഭാസ്കറിനെ പറ്റിയിട്ട് balabhaskar ചിന്തിക്കുകയോ പേടിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അദ്ദേഹം ജീവനോണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കും. പക്ഷെ
നമസ്കാരം. അങ്ങനെ അവസാനം അത് സംഭവിച്ചിരിക്കുന്നു. ബാലഭാസ്കറിന്റെ മരണം ഏതാണ്ട് 6 കൊല്ലത്തോളമായി, കൊല്ലം കഴിഞ്ഞു balabhaskar മരിച്ചിട്ട്. ഇപ്പോൾ വീണ്ടും റീസെന്റ് ആയിട്ട് ഈ ബാലഭാസ്കറിന്റെ മരണം വീണ്ടും വിവാദത്തിലേക്ക് വന്നിട്ടുണ്ട്. ബാലഭാസ്കറിനെ കൊന്നത് തന്നെയാണ്, അതിൽ ലക്ഷ്മിയാണ് മെയിൻ കാരണം, അല്ലെങ്കിൽ ലക്ഷ്മി അതിന് പങ്കുണ്ട് എന്നുള്ള തരത്തിലുള്ള ന്യൂസുകൾ ഒരുപാട് വന്നു. അവിടെ എല്ലാം നമ്മൾ ചോദിച്ച ഒരേ ഒരു കേസുണ്ട്, എന്തുകൊണ്ട് ഇതുവരെ സ്വന്തം ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ടിട്ട് കൂടി ലക്ഷ്മി എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല, ലക്ഷ്മി എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? ആ മൗനത്തിൽ നിന്ന് നമ്മളെല്ലാവരും കരുതിയത് എന്താണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും കരുതും ലക്ഷ്മിക്ക് ഇതിൽ പങ്കുണ്ട്, ഈ മരണത്തിൽ ലക്ഷ്മിക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത് അല്ലേ? അതിന് പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, ലക്ഷ്മി എന്ത് ചെയ്യില്ല, വാ തുറന്നില്ല. ഇതുവരെ കേട്ട് ഒരു മീഡിയയുടെ ഫ്രണ്ടിൽ കൂടി എന്താണ് അന്ന് സംഭവിച്ചത്, ആ കാറിൽ താങ്കളും കൂടി ഉണ്ടായിരുന്നു അല്ലേ? എന്താണ് ആ കാറിൽ 4 പേരുണ്ടായിരുന്നു, 2 പേര് മരിച്ചു. മരിച്ചത് സ്വന്തം ഭർത്താവും ഒരു മകളുമാണ് മരിച്ചത്. എന്നിട്ടും ഇതുവരെക്കായിട്ടും ലക്ഷ്മി എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല? അതുമല്ല, റീസെൻ്റായിട്ട് വന്ന ലക്ഷ്മിയുടെ പല സ്റ്റേറ്റ്മെന്റുകൾ, balabhaskar അവൻ പോയി ചാവട്ടെ, ചത്തതേ ചത്തേ, ഇനി ഞാൻ എന്തിനാ അവൻ്റെ ബാക്കിലേക്ക് പോകണം എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു എന്ന് ഈ ബാലഭാസ്കറിന്റെ കൂട്ടുകാരൻ വന്ന് പറഞ്ഞ സംഭവങ്ങളെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ലക്ഷ്മിക്ക് ഇതിൽ മുഖ്യമായ പങ്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലായായിരുന്നു. ഇപ്പോൾ അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് ലക്ഷ്മിയുടെ ഇന്റർവ്യൂ പുറത്തു വന്നിരിക്കുന്നു. അതായത് ഇന്ന് 6:30-ക്ക് മനോരമ ന്യൂസിൽ 6:30-ക്ക് അതിന് ടെലികാസ്റ്റ് ഉണ്ട്. അതിൻ്റെ കുറച്ച് ക്ലിപ്പിംഗ്സ് അവർ കാണിക്കുന്നത്,
ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, CBIയുടെ രണ്ടാമത്തെ ഘട്ടം മൊഴിയെടുക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് എന്തായി എനിക്ക് എൻ്റെ ഫൈനൽ സംഭവങ്ങൾ എനിക്കറിയില്ല, അതിനി വേർഡിക്റ്റ് ആവുമ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ ബാലനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പറയുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നത് വിശ്വസിക്കാനോ എല്ലാവരും ചേർന്ന് വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം, അതിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് എനിക്കറിയാം, അതൊന്നും അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാനിരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, ചെറിയൊരു ശതമാനം ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരിനിയും ഉണ്ടാക്കും, പറയാനുള്ളവരിനിയും.
അതായത് അവർ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്നുള്ള 6:30-ക്ക് manoramma news വഴി അത് ലോകം മലയാളക്കരയാകെ പ്രതീക്ഷിച്ചിരുന്ന ലക്ഷ്മി എന്താണ് മൊഴിയാൻ പോകുന്നത്, ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ലോകം കാണും. വളരെ ആകാംക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ. എന്താണ് ലക്ഷ്മി അവിടെ പറയാൻ പോകുന്നത് എന്നുള്ളത് അതിനെക്കുറിച്ച് ക്ലിപ്പിംഗ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ
വയലിൻ പ്ലേ ചെയ്യാൻ പറ്റാത്ത ഒരു ബാലഭാസ്കറിനെ പറ്റിയിട്ട് balabhaskar ചിന്തിക്കുകയോ പേടിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അദ്ദേഹം ജീവനോണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കും. പക്ഷെ അദ്ദേഹം balabhaskar എന്ന മ്യൂസീഷ്യൻ ആഹ്ലാദിക്കും അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കേണ്ടി വന്നില്ല എന്നുള്ളത്. ഒരു മ്യൂസീഷ്യൻ എന്ന നിലയ്ക്ക് കുറച്ച് സെൽഫിഷാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആഗ്രഹിക്കില്ല.
കണ്ടോ, ഇതിനകത്ത് ലക്ഷ്മി പറയുന്നതാണ്, ഞാൻ എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറാകുന്നു എന്ന് ചോദിച്ചു. ലക്ഷ്മി പറയുന്നത്, ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് പറഞ്ഞത് CBIയുടെ മുന്നിലാണ്. രണ്ട് പ്രാവശ്യത്തെ മൊഴിയെടുപ്പ് കഴിഞ്ഞു, അവിടെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഓൺലൈൻ ഇതിൽ പിന്നെ ഒരു ഇന്റർവ്യൂ കൊടുത്തു, അത് ഞാൻ മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈംസ് ഓഫ് ഇന്ത്യയിലെന്തോ. ഞാൻ പറയാൻ കാരണം, ഞാൻ CBIയുടെ അടുത്ത് എല്ലാ കേസും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെയ്ക്കും പ്രേക്ഷകരെ മുന്നിൽ ഞാനിത് തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ മുന്നിൽ ഞാനിത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ balabhaskar മരിക്കാതിരിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ balabhaskar ആയിരുന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞേനെ, ഞാൻ മരിച്ചതാണ് നല്ലത്, കാരണം ആ ദുരിതം എനിക്കിങ്ങനെ താനേ കാട്ടി നല്ലത് മരിക്കുന്നതാണ് നല്ലത് എന്ന് balabhaskar പറഞ്ഞേനെ. പക്ഷേ എനിക്കത് ആഗ്രഹമില്ല, ഞാൻ കുറച്ച് സ്വാർത്ഥയാണ്. അതുകൊണ്ട് തന്നെ balabhaskar ജീവിച്ചിരിക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുകയും അതിൻ്റെ കൂടെ ലക്ഷ്മി കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഞാനിതൊക്കെ പറഞ്ഞാലും ഇത് വിശ്വസിക്കാത്ത കുറേ ആൾക്കാർ ഇനിയും ഉണ്ടാവുമെന്ന് എനിക്കറിയാം, ഇനിയും വിവാദങ്ങൾ വരുമെന്നറിയാം. ഇത് കേട്ടുടനെ എല്ലാവരും അങ്ങ് വിശ്വസിക്കുമെന്നും ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പിന്നീട് പല വിവാദങ്ങളും ഉണ്ടാവും. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഞാൻ ഇന്ന് പറയുന്നു. കേരളക്കര ആകെ ഞെട്ടലോടെ കാത്തിരിക്കുകയാണ്. ആദ്യമായിട്ട് 6 വർഷത്തിന് ശേഷം ലക്ഷ്മിയെ ജീവനോടെ ഈ മീഡിയയിൽ കാണുന്നത് തന്നെ അല്ലേ, ആദ്യമായിട്ടാണ് അല്ലേ. ലക്ഷ്മിയുടെ മുഖം കണ്ടിട്ട് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ഏജ്ഡായിട്ട് തോന്നുന്നു എന്നുള്ളതല്ലാതെ വേറെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പഴയ സൗന്ദര്യം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമല്ല, എന്തെല്ലാം തുറന്നു പറച്ചിലുകളാണ് ഇനി ആ ഒരു ഇന്റർവ്യൂ വഴി പിന്നീട് നമുക്ക് കേൾക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് ലക്ഷ്മി അവിടെ ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഞാൻ കണ്ടത്, എന്താണ് അന്ന് ആക്സിഡന്റിൽ ഞാൻ എന്താണ് കണ്ടത്, ഞാൻ കൂടെ ഉണ്ടായിരുന്ന എല്ലാം കംപ്ലീറ്റ് A to Z അവിടെ നിന്ന് പിന്നീട് ആ ലോഡ്ജിൽ നിന്ന് കയറി ട്രിവാൻഡ്രത്തിലേക്ക് വരുന്നതുൾപ്പെടെ ആ അപകടമുണ്ടായതുൾപ്പെടെ ലക്ഷ്മി ഇന്ന് തുറന്നു പറയുകയാണ്. മറ്റേ ടൈംസ് ഓഫ് ഇന്ത്യയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിയായിരുന്നു. അതിനകത്ത് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നീട് ഞാൻ നല്ല ഉറക്കം എന്താണ് നല്ല എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. എൻ്റെ മകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞെട്ടി ഉണരുമായിരുന്നു. അതുമല്ല, കാറ് നല്ല സ്പീഡിലായിരുന്നു ഓട്ടിച്ചിരുന്നത്, പിന്നെ balabhaskar അർജുൻ തന്നെയായിരുന്നു, അത് നേരെ വന്ന് ഇടിക്കുകയായിരുന്നു എന്നൊക്കെ അതിനകത്ത് പിന്നെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. വേറെ കുറിച്ചൊന്നും ലക്ഷ്മി പറഞ്ഞില്ല. അത് തന്നെയാണോ ലക്ഷ്മി ഇന്നും പറയാൻ പോകുന്നത്, അതോ മറ്റെന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ എന്നുള്ളതാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യം സത്യമാണ്, ഇത് കേട്ടുടനെ എല്ലാവരും അങ്ങ് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. ഇത് പുതിയൊരു വിവാദത്തിലേക്ക് വഴിതെളിയും. അതുമല്ല, ഈ നമ്മൾ ഇന്റർവ്യൂസ് നടത്തുമ്പോൾ പല ക്വസ്റ്റ്യൻസിലും വരുന്ന ആൻസറുകൾ നമ്മൾ കുറേ ഇത്തിരി ഗാഢമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പലതും നമുക്ക് വെളിപ്പെട്ട് വരും, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഈ ഇന്റർവ്യൂ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കും. manoramma news അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം ഇത്രയും വലിയ മീഡിയാസ് എല്ലാം ഇവരെ ബാക്കിൽ നടന്നവരുടെ ബൈറ്റ് പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലിരുന്ന ആ ഒരു സന്ദർഭത്തിൽ മനോരമ ഇന്ന് അതിന് സാധിച്ചെടുത്തിരിക്കുന്നു. മനോരമ കൃത്യമായിട്ട് നല്ല ലെന്തുള്ള ഒരു നല്ല രീതിയിൽ തന്നെയാണ് അവരത് എന്ത് ചെയ്തത്, അതത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുമല്ല അതിനൊരു ബൂസ്റ്റും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെന്ത് ചെയ്ത് അതിൻ്റെ ഒരു ക്ലിപ്പിംഗ്, അതായത് ഇന്നലേക്ക് അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, എഡിറ്റിംഗ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പിംഗ് ഒക്കെ കൊടുത്തത് ആ വരാൻ പോകുന്നു 6:30-ക്ക് നിങ്ങൾ കാത്തിരിക്കൂ എന്നൊക്കെ പറഞ്ഞവർ കൊടുക്കണമെങ്കിൽ അവർക്കും മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ പിന്നീട് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രയാണെന്നുള്ളത്. കാരണം ഇതുവരെക്കായിട്ടും പിന്നീട് മീഡിയയുടെ ഫ്രണ്ടിലോ ഒന്നും അറിയാം നമുക്ക് എന്താണെന്നൊരു പിടുത്തവുമില്ല. എങ്ങനെയാണ് ഇപ്പം കാണാനിരിക്കുന്നത്, എങ്ങനെ ഇപ്പം എങ്ങനെ പണ്ടത്തെ ലക്ഷ്മി ഇപ്പം എങ്ങനെ കാണാനിരിക്കും ഒന്നും ഒരു പിടുത്തവുമില്ലായിരുന്ന ലക്ഷ്മി ഇന്ന് മീഡിയയ്ക്ക് മുന്നിലേക്ക്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, ജനങ്ങളുടെ മുന്നിലേക്ക്, കേരളക്കരയാകെ മുന്നിലേക്ക് എന്താണെന്ന് സംഭവിച്ചത്, ബാലഭാസ്കറും താങ്കളും എൻ്റെ മകളുമായിട്ടുള്ള ആ യാത്രയിൽ ആക്ച്വലി എന്താണ് സംഭവിച്ചത്, ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ടൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും പറയുന്നു, ഈ പറയുന്ന എന്താണ് പ്രേക്ഷകർ ഞെട്ടലോടെയായിരിക്കും അത് കേൾക്കുന്നത്. ഇന്ന് 6:30 ആകുമ്പോൾ നിങ്ങൾ എല്ലാവരും അവിടെ പോയി, എല്ലാവരും നമ്മൾ പറയേണ്ട, എല്ലാവരും അവിടെ പോയിരുന്ന് കുത്തിയിരുന്ന് കാണുമെന്നറിയാം. കാരണം അത്രയ്ക്ക് ഒരു സെൻസേഷണലായ ഒരു സ്റ്റോറി ആയിരിക്കും പറയാൻ പോകുന്നത്. അതിൽ നമുക്കറിയാത്ത, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെക്കായിട്ടും ഈ സാധാ പ്രേക്ഷകർക്ക് അറിയാം, അതായത് CBIയുടെ അടുത്ത് മാത്രം പറഞ്ഞിട്ടുള്ള എന്തൊക്കെ സംഗതികൾ അതിനകത്ത് പറയുന്നു, അതൊക്കെ എത്രത്തോളം വിശ്വസനീയമാണ്. അത് കേൾക്കുമ്പോൾ ഇനിയെങ്കിലും ഈ ലക്ഷ്മി നമുക്ക് ലക്ഷ്മിക്കെതിരായിട്ട്, ലക്ഷ്മിക്ക് നമുക്ക് നമ്മൾക്കൊരു എന്താണ് ഒരു സംശയമുണ്ടല്ലേ, ലക്ഷ്മിയാണോ ഇതിൽ കൂട്ടുനിന്നത് എന്നുള്ളത്. അതിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ലക്ഷ്മിയുടെ ഭാഗം ലക്ഷ്മിക്ക് ക്ലിയറായിട്ട് പറയാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് കരുതാം, അല്ലേ? അപ്പം ഇത് നേരത്തെ ലക്ഷ്മി ചെയ്യാനുള്ള, ഇത് മുമ്പേ ചെയ്തിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരു പരിധി വരെ ഇത്രയും എന്താണ് സംശയ ദൃഷ്ടികൾ ലക്ഷ്മിയിലേക്ക് വരില്ലായിരുന്നു. ലക്ഷ്മി എപ്പോഴത്തോളം മൗനം പാലിക്കും അത്രത്തോളം സംശയം ലക്ഷ്മിയിലേക്ക് തന്നെ പോകും. അത് ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമല്ല, അത് ലക്ഷ്മിയുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയായിരുന്നു. ഈ ചെയ്തത് ഒരു 2 കൊല്ലോ അല്ലെങ്കിൽ 3 കൊല്ലോ അല്ലെങ്കിൽ ആ ആക്സിഡൻറ്റ് കഴിഞ്ഞ് താങ്കൾ റിക്കവറായ ആ സമയത്ത് ഇത് ചെയ്യാനുള്ളത്. എന്തായാലും ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു നല്ല ബുദ്ധി തോന്നിച്ചതിന് നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളത്. നമുക്കപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂക്ക് വേണ്ടി കാത്തിരിക്കാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.